എന്തെന്നാ പരിപാടി?
കുരങ്ങൻ വന്നിട്ട്
ആ
മരം മുറിച്ചെന്ന്.
ആത്തച്ചക്കനെ കൊണ്ടാ കുരങ്ങൻ വരുന്നേന്ന് ഉമ്മാനോടാരാ പറഞ്ഞേ? ഏ,
പിന്നെ തിന്നാനാടാ വരുന്ന.
കുരങ്ങന് ചിലപ്പോ ഇതും കൊണ്ടൊന്നായിരിക്കുമല്ലേ വരുന്നത്, വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും.
ഈച്ച
ഏ,
ഈച്ച നോക്കി വരുന്ന.
ആ അടിപൊളി.
അത് മാറിയിട്ടെല്ലാം എടുത്തല്ലോ.
കുരങ്ങനെ പേടിച്ചിട്ട് മരം മുറിക്കുന്നതാണ് ഇവിടെ ഈ കാണുന്നത്. ചായ കുടിക്കാൻ വരുന്നതല്ല കുരങ്ങൻ, ചായ കുടിക്കാൻ ഇതിലൊരാൾ പറഞ്ഞു.
ആരാണ്? ഈ ഈ ലൈവ്
ആ
നോക്കിയിട്ട് ഞാൻ പോവാ.
ഉമ്മ ഒരു കാര്യം ചെയ്ത്, ഇതിൽ മൊത്തം എല്ലാ മരവും മുറിക്കുവാ.
കുരങ്ങനെ കണ്ട ആവേശത്തില്
ഇതിപ്പോ എന്റെ തലയിലേക്ക് തന്നെ പോവാ ഉമ്മ. അയ്യോ,
ചേട്ടാ, ഞാൻ വെറുതെ പോവാ.
ചായ കുടിക്കാൻ വരുന്നതാന്ന് പറയുന്നത്. ഉമ്മച്ചി ഉമ്മച്ചി വീണാല് ലൈവായിട്ട് ഇതിൽ കാണല്ലോ. കടവിലേക്ക് വരുന്നില്ലേ ചായ കുടിക്കാനെന്ന് ആ ഇവനാണ് ചോദിക്കുന്നത്. അവിടെ ഹണി റോസ്
യൂറോപ്പിന്റെ കളിയുണ്ടെങ്കിൽ
ഹണി റോസ് ഉണ്ടെങ്കിൽ വരാ.
ഫോണിൽ കാണുന്ന.
ആ അവൻ പോയി.
അയ്യോ,
എല്ലാരും ഇല്ലമ്മ. Hello guys,
ഈ കുരങ്ങൻ വന്നാ കാണാനോ? ആദ്യ ചക്ക കാണിച്ചു കൊടുക്കടാ. ഫുള്ള് വലുതായി, ഫുള്ള് പൊട്ടി.
നല്ലതാ അമ്മ ഇത്.
ആ, നല്ല പഴുക്കാനായ കാണുന്നില്ല ഇനി.
ഉം? ഉം.
അത് പഴുക്കാനായതാ പറിച്ചോ? നിങ്ങൾ തന്നില്ല.
ചെറുതായിട്ട് നല്ലതായിരിക്കും, മധുരം ഉണ്ടാവോ?
അത് തിന്നോക്കണ്ടായിരുന്നു. അതെല്ലാം മധുരം ഉണ്ടാവലുണ്ട്.
എന്നിട്ടാ ഇത് മൊത്തം കൊ ഇതാക്കി കളഞ്ഞ്.
ആ കുരങ്ങ് വരുവാ മാണ്ടി, ആത്ത ചക്ക തിന്നോ മാണ്ടേ.
ആത്തച്ചക്ക തിന്നോ?
ആ, ഇപ്പൊ കുരങ്ങ് ഡ്രസ്സൊന്നും ബാക്കി വെക്കൂല, എല്ലാം എടുത്തുണ്ടോ.
കൊരങ്ങനെ എന്തിനാ ഡ്രസ്സ്?
ഇട്ടോക്കാനാന്ന് തോന്നുന്നു. ഞാനെന്തായാലും ആത്ത ചക്ക എനിക്കല്ലേ.
സീറോ ആളാണ്. ഞാൻ പോന്നമ്മ.